അങ്ങനെ യുദ്ധ സാഹചര്യം രൂക്ഷമാക്കിയിരിക്കുകയാണ് ഇറാൻ. യുഎസിനോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ വെല്ലുവിളി നേരിടുന്നത് ഇസ്രയേലുമായിരിക്കും. എന്താണ് ഇപ്പോൾ നിലവിലെ അവിടുത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് യദു?
രേഷ്മ, ഇപ്പോൾ യുദ്ധം വരും, ഇപ്പോൾ യുദ്ധം വരുമെന്ന നിലയിലുള്ള ആ വാദഗതികളൊക്കെ ഏറെക്കുറെ അമേരിക്ക അവസാനിപ്പിച്ചിരിക്കുകയാണ്.
ഉം.
അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ എത്രയും പെട്ടെന്ന് ഇതൊന്ന് സെറ്റിൽ ചെയ്യാനുള്ള നീക്കങ്ങളാണ് നടക്കുന്നത്. പശ്ചിമേഷ്യൻ രാജ്യങ്ങളുമായി ചർച്ച ചെയ്തുകൊണ്ട് എങ്ങനെയെങ്കിലും ഒരു ആണവ വിരുദ്ധ കരാറിലേക്ക് ഇറാനെ കൊണ്ട് ഒപ്പുവെപ്പിക്കുക എന്നതാണ് അമേരിക്കയുടെ നീക്കം. പക്ഷെ അവിടെ വന്നൊരു പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത് എന്താണ്?
ഉം.
അവിടെ ഇറാൻ അങ്ങനെ അമേരിക്ക പറയുന്നിടത്തെല്ലാം ഒപ്പിടാൻ തയ്യാറല്ല.
ഉം.
ഇറാന്റേതായ അവകാശവാദങ്ങളുണ്ട്, അല്ലെങ്കിൽ ഇറാന്റേതായ ആവശ്യങ്ങളുണ്ട്. അത് അമേരിക്ക അംഗീകരിച്ചാൽ മാത്രമേ ഞങ്ങൾ ഇനിയൊരു കരാറിനുള്ളൂ.
ഉം.
അതായത് ഇറാൻ പറയുന്നിടത്ത് അമേരിക്ക വരേണ്ട സാഹചര്യം സംജാതമായിരിക്കുകയാണ്. പക്ഷെ അതേസമയം തന്നെ ഇതിൽ ഏറ്റവും അധികം വെല്ലുവിളി നേരിടുന്നത് ഇസ്രായേലിനാണ്. അത് ആരും പറയുന്നില്ല എന്നുള്ളതാണ്.
ഉം.
അല്ലെങ്കിൽ ആ ഇസ്രായേലിൻ്റെ അവസ്ഥയെക്കുറിച്ച് ആരും വ്യക്തമാക്കുന്നില്ല എന്നുള്ളത് വളരെ പ്രധാനമായി നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അമേരിക്കയെ സംബന്ധിച്ച് ഇറാൻ ആയുധങ്ങൾ നിർമ്മിക്കുന്നു, ഇറാൻ ആണവ പരീക്ഷണം നടത്തുന്നു എന്നുള്ളതൊക്കെ നേരിട്ട് ബാധിക്കുന്ന വിഷയങ്ങളല്ല. ഇറാൻ ആണവ പരീക്ഷണം നടത്തി ആണവരാജ്യമായാലും അമേരിക്കയ്ക്ക് നേരിട്ടൊരു ഭീഷണിയായിട്ട് ഇറാൻ ഒരു യുദ്ധമില്ലാത്ത സാഹചര്യത്തിൽ വരില്ല. ഇപ്പം ഇവിടെയാണെങ്കിലും ഇറാൻ പിടിച്ചെടുക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഇറാനിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി അമേരിക്ക അങ്ങോട്ട് ഇറങ്ങി തിരിച്ചപ്പോഴാണ് ഇറാനും വെല്ലുവിളികളും സൈനിക നീക്കമൊക്കെ ആയിട്ട് സജ്ജമായത്. അല്ല എന്നുണ്ടെങ്കിൽ ഇറാൻ അമേരിക്കയുമായി കഴിഞ്ഞ ഒരു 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 പതിറ്റാണ്ട് കാലമായിട്ട് പരിശോധിച്ചാൽ ഇറാൻ അമേരിക്കയോട് യുദ്ധമില്ലാത്തൊരു സാഹചര്യത്തിൽ വെറുതെ അങ്ങോട്ട് പോയി ചൊറിയാൻ പോയിട്ടില്ല. അവരവരുടെ കാര്യവുമായിട്ട് പോവുകയാണ്. അപ്പോൾ അമേരിക്ക ഇത്തരമൊരു കടുത്ത നീക്കത്തിലേക്ക് പോകുന്നതിന് രണ്ട് കാരണങ്ങൾ. ഒന്ന്, അധിനിവേശം എന്നുള്ള മിഡിൽ ഈസ്റ്റിലെ അധിനിവേശ സ്വഭാവത്തോടു കൂടി അമേരിക്ക നടത്തുന്ന പ്രവർത്തനങ്ങളുടെ തുടർച്ച. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നതാണ് ഇതിൽ ഏറ്റവും രസകരം. അത് ഇസ്രായേലിൻ്റെ സമ്മർദ്ദമാണ്. ഇസ്രായേലാണ് സമ്മർദ്ദം ചെലുത്തി ഞങ്ങൾക്ക് വേണ്ടി ഇറാനെ നിങ്ങൾ ആക്രമിക്കണം എന്ന നിലയിൽ അമേരിക്കയെ കൈകാര്യം ചെയ്തത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടി കിട്ടുമ്പോൾ, ഇറാൻ ശക്തമായ ഭാഷയിൽ അമേരിക്കയ്ക്കെതിരെ വെല്ലുവിളിക്കുമ്പോൾ അമേരിക്കയേക്കാൾ വളരെ ചെറുതായി ഇസ്രായേലിനെ അടിക്കാൻ ഇറാൻ ഒരു ഭയവുമില്ല എന്ന് ഇസ്രായേലിന് ഒരിക്കൽ കൂടി വ്യക്തമാവുകയാണ്.
ഈ ഇറാൻ
അത് ഇസ്രായേലിൻ്റെ സുരക്ഷിതത്വ ബോധത്തിന് കനത്ത പ്രഹരമാണ്.
ഈ ഇറാന്റെ കരുത്ത് എത്രത്തോളം അല്ലെങ്കിൽ എങ്ങനെയാണ് ഇസ്രയേലിനെ ബാധിക്കുക? ഇത് ഇസ്രയേലിനൊരു ഭീഷണിയാണോ?
അല്ല, ഇറാനെ എപ്പോഴും ഇസ്രായേൽ ഭയപ്പാടോടുകൂടി നോക്കിയ ചരിത്രമേ ഉള്ളൂ. ഇറാൻ കരുത്താർജിക്കുന്നത് തങ്ങൾക്ക് ഭീഷണിയാണ് എന്ന് ചിന്തിക്കുന്നവരാണ് ഇസ്രായേലികൾ. അതിന് ഇസ്രായേൽ പറയുന്ന കാരണം ഹമാസും ഹിസ്ബുള്ളയും ഹൂത്തികളും ഇറാഖിലെ മിലീഷ്യകളും അടക്കം ഇസ്രായേലിനെതിരെ സൈനിസത്തിനെതിരെ പോരാടുന്നവർ എല്ലാ ഗ്രൂപ്പുകളും, ഈ മിലിറ്റന്റ് ഗ്രൂപ്പുകളൊക്കെ ഇറാൻ്റെ സന്തതികളാണ്. ഇവർക്ക് വേണ്ടി എല്ലാ പിന്തുണയും കൊടുക്കുന്നത് ഇറാനാണ്. ആക്സിസ് ഓഫ് ഈവിൾ എന്ന് പറയുന്ന ഒരു സിദ്ധാന്തം തന്നെ പശ്ചിമേഷ്യയിൽ ഇറാൻ രൂപീകരിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇറാന്റെ വളർച്ച എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇറാൻ ഇസ്രായേലിനെ തകർക്കാൻ ശ്രമിക്കുകയാണ് എന്നാണ് പൊതുവിൽ ഇസ്രായേൽ പറഞ്ഞു വെക്കുന്നത്. പക്ഷെ അതെന്തുകൊണ്ടാണ് എന്നുള്ളത് മറ്റൊരു ചോദ്യമുണ്ട്. അതായത് പലസ്തീൻ വിഷയത്തിൽ ഇസ്രായേൽ സ്വീകരിക്കുന്ന നിലപാടുകൾ, അല്ലെങ്കിൽ ഈ പറയുന്ന ഹിസ്ബുള്ളയ്ക്ക് നേരെ അല്ലെങ്കിൽ ഹൂത്തികൾക്ക് നേരെയൊക്കെ ഇസ്രായേൽ ഈ പശ്ചിമേഷ്യയിൽ കിടന്ന് കാണിക്കുന്ന കുറേ പരിപാടികളുണ്ട്. പ്രത്യേകിച്ച് പലസ്തീൻ കോസ് എന്ന് പറയുന്ന കാര്യം. പലസ്തീൻ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കില്ല, പലസ്തീൻ പിടിച്ചെടുക്കണം, പലസ്തീൻ ഞങ്ങളുടെ കോളനിയാക്കണം, ഞങ്ങൾ പറയുന്നതേ അവർ കേൾക്കാൻ പാടുള്ളൂ എന്ന തരത്തിലൊക്കെയുള്ള ഈ ഇസ്രായേലിൻ്റെ നിരന്തരമായ ഇടപെടലുകളെ തുടർന്നിട്ടാണ് ഇറാൻ തീർച്ചയായിട്ടും ഈ വിഷയത്തിലൊക്കെ ഇത്രയും ശക്തമായി ഇടപെടുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇറാൻ ഇസ്രായേലിന് നേരെ നീങ്ങുന്നത് ഇസ്രായേൽ ഇങ്ങോട്ടേക്ക് കടന്ന് അടിക്കുമ്പോഴാണ്. ഇപ്പം നമുക്കറിയാം, ഈ പ്രോക്സി ഗ്രൂപ്പുകളായാലും ഒക്കെ ആണെങ്കിലും ഇപ്പം ഈ ഹമാസ് ഒക്ടോബർ 7-ന് ഇസ്രായേലിലേക്ക് പോയൊരു ആക്രമണം നടത്തി. അതിൻ്റെ പ്രത്യാക്രമണം എന്ന നിലയിലേക്ക് ഗസ പിടിച്ചെടുക്കാൻ വേണ്ടി, ഹമാസിനെ ഇല്ലാതാക്കാൻ വേണ്ടി ഇസ്രായേൽ ഇറങ്ങിത്തിരിക്കുന്നു. പക്ഷെ പിന്നീട് അത് 2-2.5 വർഷക്കാലം നീണ്ട യുദ്ധത്തിലേക്ക് പോകുന്നു. ഈ സമയങ്ങളിലൊക്കെ ഇറാനെതിരെ ഇസ്രായേൽ നിരന്തരമായി ഭീഷണി മുഴക്കാണ്. പക്ഷേ ഇറാൻ തിരിച്ചടിച്ചത് ഇറാന് നേരെ ആക്രമണങ്ങൾ വന്നപ്പോൾ മാത്രമാണ്. അപ്പോൾ ഇറാനെ സംബന്ധിച്ച് ഇങ്ങോട്ടേക്ക് വന്നാൽ വെറുതെ വിടില്ല എന്നുള്ളത് അവരുടെ പ്രഖ്യാപിത നിലപാടാണ്. പക്ഷേ ഇസ്രായേൽ ആകട്ടെ
ഇറാന്റെ നീക്കങ്ങൾ എങ്ങനെയായിരിക്കും? ഒരുപക്ഷെ ഇറാന്റെ ഈ ഒരു ആക്രമണത്തിൽ രണ്ടുപേർക്കും, അതായത് അമേരിക്കയ്ക്കും ഇസ്രയേലിനും ഒരുപോലെ ഒരു ഇരുട്ടടി കിട്ടാൻ സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും ഇറാനെ സംബന്ധിച്ച് ഇറാന് ഇപ്പോൾ ഇസ്രായേലിനേക്കാൾ വലിയ ശക്തിയായി എന്ന് ലോകം മുഴുവൻ അംഗീകരിച്ചിരിക്കുകയാണ്. അതാണ് നേരത്തെ പറഞ്ഞ ഇസ്രായേലിനുള്ള ഏറ്റവും വലിയ തിരിച്ചടി. അതായത് അമേരിക്കയെ നേർക്കുനേർ വെല്ലുവിളിക്കുന്ന ഇറാൻ ഒരിക്കലും ഇസ്രായേലിന് താഴെയല്ല, ഇസ്രായേലിന് മുകളിലാണ്. കാരണം ഇസ്രായേൽ അമേരിക്കയുടെ കാല് പിടിക്കുക ചെയ്യുക, ഇറാൻ നേരിട്ട് വെല്ലുവിളിക്കുക ചെയ്യുക. അപ്പോൾ അത് രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ എന്തായാലും ഇറാൻ അടിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് പോയാൽ ആദ്യത്തെ അടി ഇസ്രായേലിന് തന്നെയായിരിക്കും. കാരണം ഇറാൻ അറിയാം ഈ പണി മുഴുവൻ ഒപ്പിച്ചു വെച്ചത് അമേരിക്കയെ പിരികേറ്റി ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ പശ്ചിമേഷ്യയെ കുളമാക്കിയതിന് പിന്നിൽ ഇസ്രായേലാണ് എന്ന കൃത്യമായ ബോധ്യം ഇറാനുള്ളത് കൊണ്ട് തന്നെ ആദ്യത്തെ അടി അടിക്കുമ്പോൾ ഇറാൻ ഇസ്രായേലിനിട്ടും അടിക്കും എന്നുള്ളതിൽ തർക്കമൊന്നുമില്ല. പ്രത്യേകിച്ചും ഇസ്രായേലിനോട് ഗസ വിഷയത്തിലടക്കം വലിയ പക ഇറാനുണ്ട് എന്ന് മാത്രമല്ല, ഇസ്രായേൽ കഴിഞ്ഞ ദിവസം ഗസയിൽ ക്രൂരമായ ആക്രമണങ്ങൾ നടത്തി 31ഓളം പേരെ കൊലപ്പെടുത്തി. അതിൽ പകുതിയിലേറെ കുട്ടികളായിരുന്നു. അതുപോലെ തന്നെ ഇറാൻ്റെ പ്രോക്സി ഗ്രൂപ്പായിട്ടുള്ള ഹിസ്ബുള്ളയ്ക്ക് നേരെ ഇസ്രായേൽ നിരന്തരമായ ആക്രമണങ്ങൾ നടത്തുന്നുണ്ട്. അതുപോലെ ലെബനനിലേക്ക്, അതുപോലെ ഹൂത്തികൾക്ക് നേരെ ആക്രമണങ്ങൾ നടത്താൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇസ്രായേൽ എപ്പോഴും ഇറാനെയും അവരുടെ പ്രോക്സി ഗ്രൂപ്പുകളെയും വെല്ലുവിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്, ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെയൊരു യുദ്ധം പൊട്ടിപ്പുറപ്പെടുന്ന സാഹചര്യം ഉണ്ടായാലും, അതിപ്പോൾ ഇറാൻ തന്നെ യുദ്ധത്തിലേക്ക് കളത്തിലേക്ക് ഇറങ്ങിയാലും ആദ്യത്തെ അടി ഇസ്രായേലിനായിരിക്കുമെന്ന് ഇറാൻ നേരത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
നേരെ തിരിച്ച് സംഭവിക്കാൻ സാധ്യതയുണ്ടോ?
ഇറാൻ
അതായത് ഇസ്രയേൽ കഴിഞ്ഞ ജൂണിലെ ഒരു ആക്രമണം ഇറാനിലേക്ക് തൊടുത്തുവിട്ടിരുന്നു. അപ്പം ഈ ഒരു ഇപ്പം നിലവിൽ അമേരിക്ക വെല്ലുവിളിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇറാന്റെ ഭാഗത്തുനിന്ന് ഒരു ആക്രമണം, ക്ഷമിക്കണം, ഇറാനല്ല, ഇസ്രയേലിന്റെ ഭാഗത്തുനിന്ന് ഇറാനിലേക്ക് ഒരു ആക്രമണം നടക്കാൻ സാധ്യതയുണ്ടോ?
അല്ല, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ ആയത്തുള്ള അലി ഖാംനയിയുടെ ശിഷ്യനായിട്ടുള്ള, അല്ലെങ്കിൽ ക്ഷമിക്കണം, അവരുടെ ഉപദേഷ്ടാവായിട്ടുള്ള ആ ആള് കൃത്യമായി തന്നെ അലി സംഖാരി, അദ്ദേഹം ഈ സോഷ്യൽ മീഡിയയിൽ ഇട്ട ഒരു പോസ്റ്റ് എന്ന് പറയുന്നത്, ഞങ്ങൾക്ക് നേരെ ഒരു ചെറുവിരലനക്കം ഉണ്ടായിക്കഴിഞ്ഞാൽ ഞങ്ങളതിനെ യുദ്ധമായി കണ്ട് തിരിച്ചടിക്കുമെന്നാണ്. തിരിച്ചടിക്കുമ്പോൾ അപ്പം അങ്ങനെ ഒരു തിരിച്ചടി ഉണ്ടായാൽ അത് ആദ്യം കൊള്ളുക ടെല്ലവീവിൻ്റെ ഹൃദയഭാഗത്തായിരിക്കും. അതായത് ഇസ്രായേലിൻ്റെ ഹൃദയം തകർത്ത് തീർത്ത് കളയുമെന്ന് ഇറാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യം ഇങ്ങനെ നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇസ്രായേലിന് പേടിയുണ്ട്. കാരണം ഇറാൻ ഓരോ മണിക്കൂറിലും കരുത്താർജിക്കുന്നു, റഷ്യയുമായും ചൈനയുമായും ചേർന്ന് സംയുക്ത സൈനികാഭ്യാസം നടത്തുന്നു, അവരുടെ പടക്കപ്പലുകൾ ഇറക്കുന്നു, അവരുടെ മിസൈലുകൾ ഇറക്കുന്നു, റോക്കറ്റുകൾ ലോഞ്ച് ചെയ്യാൻ പാകത്തിന് വെക്കുന്നു, ഡ്രോണുകൾ ഇറക്കുന്നു. അങ്ങനെ പശ്ചിമേഷ്യയിൽ ഇപ്പോൾ കാര്യങ്ങൾ മുഴുവൻ തീരുമാനിക്കുന്നത് ഇറാനാണ് എന്ന മട്ടിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. ഇപ്പോൾ അമേരിക്ക സൈലന്റ് ആയപ്പോൾ ഇറാൻ വയലൻ്റായി. ഇറാൻ നിരന്തരമായിട്ട് വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുകയാണ് ഇസ്രായേൽ അമേരിക്കയെ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു അടി പൊട്ടിയാൽ ആദ്യത്തെ അടി ഇസ്രായേലിനാണെന്ന് അറിയുന്നതുകൊണ്ട് തന്നെ ഇസ്രായേൽ തരം കിട്ടിയാൽ ഇറാനെ ഏതെങ്കിലും തരത്തിൽ ആക്രമിക്കാൻ ശ്രമിക്കും. കാരണം ഇസ്രായേലിനെ സംബന്ധിച്ച് നമുക്കറിയാം, നേരത്തെ രേഷ്മ പറഞ്ഞതുപോലെ ഒക്ടോബർ 7-ന് അങ്ങോട്ട് കയറി ആക്രമിച്ചത് ഇസ്രായേലായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് അമേരിക്ക പുറകെ വന്നത് ആക്രമിക്കാൻ. അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ച് ഇറാനെ ആക്രമിക്കാനുള്ള സാഹചര്യം ഉണ്ടായാൽ അവരത് വെറുതെ കളയില്ല. അപ്പോൾ തിരിച്ചടി കിട്ടുമെന്ന് ഉറപ്പിച്ച ഒരു സാഹചര്യം വന്നാൽ, അത് ഇങ്ങോട്ടടി കിട്ടും എന്ന് ഏറെക്കുറെ ഇസ്രായേലിന് ഉറപ്പായി കഴിഞ്ഞാൽ ഇസ്രായേൽ അങ്ങോട്ട് കയറി അടിച്ചിട്ട് ഞങ്ങൾ ഇറാനെ ആക്രമിച്ച് തോൽപ്പിക്കുന്നു എന്ന മട്ടിലേക്ക് കാര്യങ്ങളെ തിരിക്കാൻ ശ്രമിക്കും. പക്ഷെ അതേസമയം അമേരിക്ക ഇപ്പുറത്തുള്ളത് കൊണ്ട് ഇസ്രായേലിൻ്റെ ഈ കടന്നാക്രമണങ്ങളെ വിലക്കാൻ സാധ്യതയുണ്ട്. ഇനി ആ വിലക്ക് മറികടന്ന് ഇസ്രായേൽ ആക്രമണം നടത്തിയാൽ, ആര് ഇറാനിലേക്ക് ഇപ്പോൾ ആക്രമണം നടത്തിയാലും അതിൻ്റെ പഴി മുഴുവൻ അമേരിക്കയുടെ തലയിലായിരിക്കും എന്ന് മാത്രമല്ല, അതൊരു വലിയ യുദ്ധത്തിലേക്ക്, അത് മഹായുദ്ധമെന്ന് പറയുന്ന ഒരുപാട് കാലം നീണ്ടു നിൽക്കുന്ന ഒരു യുദ്ധത്തിലേക്ക് പോലും പോയേക്കാം. അങ്ങനെ എങ്ങനെ വന്നാലും ആദ്യത്തെ അടി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇറാൻ തിരിച്ചടിക്കുകയാണെങ്കിൽ ആദ്യ പ്രഹരം എന്ന് പറയുന്നത് കൃത്യമായി ഇസ്രായേലിന് നേരെയായിരിക്കും. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ഭയന്നിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതിനൊപ്പം തന്നെ
അങ്ങനെയാണെങ്കിൽ യദു, ഈ ഇസ്രയേലിന്റെ ഭാവി എന്തായിരിക്കും? ഇറാൻ ഇത്രയും കരുത്ത് ആർജിച്ചു വന്നതോടെ ഒരുപക്ഷെ പൂർണ്ണമായിട്ടും ഇറാനെ ഇസ്രയേലിന് തകർക്കാൻ സാധിക്കില്ല എന്നൊരു രീതിയിലേക്ക് പോകുമോ? പൂർണ്ണമായിട്ട് ഇനി ഒരു
അല്ല, ഇപ്പോൾ ഏകദേശം കാര്യങ്ങൾ അങ്ങനെയാണ്. പണ്ടെന്നൊക്കെ പറഞ്ഞാൽ ഇസ്രായേൽ ഇടയ്ക്കിടയ്ക്ക് ഇറാനെ വെല്ലുവിളിക്കുമായിരുന്നു. ഇറാനെ അത് ചെയ്യും, ഇറാനെ ഇത് ചെയ്യും, ഇറാനെ തകർക്കും, ഇറാനെ പറിക്കും എന്നൊക്കെ പറയുമായിരുന്നു. പക്ഷേ ഇപ്പോൾ, അതായത് ആ ജൂണിലെ ആക്രമണത്തിന് ശേഷം, ആ ജൂണിന് തൊട്ട് മുമ്പ് വരെ ഈ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇടയ്ക്കിട്ടിടയ്ക്കിട്ട് ഈ ഇറാനെതിരെ രംഗത്ത് വരുമായിരുന്നു. ഇറാൻ്റെ പ്രോക്സി ഗ്രൂപ്പുകൾക്കെതിരെ രംഗത്ത് വരുമായിരുന്നു. ഇറാനാണ് ഇവരെ നശിപ്പിക്കുന്നത് എന്ന് പറയുമായിരുന്നു. അത് ഇസ്രായേലിനെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നതെന്ന് പറയുമായിരുന്നു. അതുപോലെ തന്നെ ഇറാനെ ഭൂമിയിൽ നിന്ന് ഇല്ലാതാക്കുമെന്ന് പറയുമായിരുന്നു. ഇറാനെ പല രീതിയിലൊക്കെ ഇസ്രായേൽ വിമർശിക്കുമായിരുന്നു. വിമർശിക്കുകയല്ല, കടന്നാക്രമിക്കുമായിരുന്നു. പക്ഷെ ഇപ്പം എന്താ സംഭവിച്ചത്? ഇപ്പം പൊടുന്നനെ ഇസ്രായേൽ ഇറാനെതിരെ പറയുന്ന പരിപാടി നിർത്തി. ഇസ്രായേൽ ഇപ്പോൾ സീനിലില്ലാത്ത അവസ്ഥയാണ്. അമേരിക്ക അതങ്ങോട്ട് ഏറ്റെടുത്തു. അപ്പോൾ അതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ, ഇസ്രായേൽ ഇനിയും ഇതുപോലെ ഇറാനെതിരെ ശബ്ദിച്ചാൽ ഇറാൻ തിരിച്ചടിക്കും, അത് താങ്ങേണ്ടി വരുമെന്ന പേടി ഇസ്രായേലിനുണ്ട്. കാരണം മുമ്പും ഇസ്രായേലിൽ ഇറാന്റെ കരുത്തിനെക്കുറിച്ചൊരു അവ്യക്തതയുണ്ടായിരുന്നു. പക്ഷെ കഴിഞ്ഞ ജൂണിലെ തിരിച്ചടി കിട്ടിയപ്പോൾ അത് ഏകദേശം വ്യക്തമായി. ഇപ്പോൾ ഇറാന്റെ സന്നാഹങ്ങൾ കണ്ടപ്പോൾ പൂർത്തിയായി. അതായത് ഇസ്രായേൽ നോക്കുമ്പോൾ എന്താണ്, തങ്ങളുടെ ഗോഡ് ഫാദർ ആയിട്ടുള്ള അല്ലെങ്കിൽ ഞങ്ങളുടെ സംരക്ഷകരായിട്ടുള്ള അമേരിക്കയെ അടിക്കാനായിട്ടാണ് ഇറാൻ നിൽക്കുന്നത്. അപ്പോൾ പിന്നെ ഞങ്ങളെയൊക്കെ അടിച്ച് നിലംപരിശാക്കുമെന്ന് തോന്നിയാൽ കുറ്റം പറയാൻ പറ്റില്ല. അപ്പോൾ ഇറാൻ അമേരിക്കയെ വെല്ലുവിളിക്കാനും അമേരിക്കക്കെതിരായി പട്ടപ്പുറപ്പാടുമായി രംഗത്ത് വരാനും തുടങ്ങിയതോടെ അക്ഷരാർത്ഥത്തിൽ പൊളിഞ്ഞു പോയത്, ഭയന്നു പോയത്, വിറച്ചു പോയത് ഇസ്രായേലാണ്. ഇറാൻ ഇത്രയും കരുത്തോ, അതായത് ഞങ്ങൾ പോലും അമേരിക്കയുടെ ആശ്രിതന്മാരായിട്ടാണ് കഴിയുന്നത്. അമേരിക്കയെ ഞങ്ങൾക്ക് ഭയമാണ്, അല്ലെങ്കിൽ ഞങ്ങൾ അമേരിക്കയേക്കാൾ വളരെ താഴെയാണ്. അപ്പോൾ അത്രയും ഉയരത്തിൽ നിൽക്കുന്ന ഒരു കമാൻഡിങ് പവറായിട്ടുള്ള ഞങ്ങളുടെ രക്ഷകനും രാജാവുമായിട്ടുള്ള അമേരിക്കയെ ഇറാൻ ചുമ്മാ ഒന്ന് കയറി അടിക്കാൻ തയ്യാറെടുക്കുകയാണ്. അതും കൊണ്ടുവരുന്ന സന്നാഹങ്ങൾ എന്തൊക്കെയാണ്? റഷ്യ, ചൈന എല്ലാവരും കൂടെ വന്നിട്ട് വലിയ ഈ പറയുന്ന സൈനിക അഭ്യാസം വലിയ തോതിൽ ചെങ്കടലില്ല, ഈ മെഡിറ്ററേനിയൻ കടലിനെയും അതുപോലെ ഹോർമുസ് കടലിടുക്കിനെയും ഇന്ത്യൻ മഹാസമുദ്രത്തിലെയും ഒമാൻ തീരത്തുമൊക്കെ വലിയ സംയുക്ത അഭ്യാസങ്ങൾ. അവിടെ ഈ കപ്പലുകൾ തകർക്കാനുള്ള ബോട്ടുകൾ കൂട്ടത്തോടെ വരുന്നു, പടക്കപ്പലുകൾ വരുന്നു, സർവേലൻസിന് വലിയ തോതിലുള്ള ഡ്രോണുകൾ വരുന്നു. അപ്പോൾ ഇത്രയും സന്നാഹങ്ങൾ ഇറാന്റെ പക്കലുണ്ടെങ്കിൽ, ഇത്രയും വലിയ പിന്തുണ പശ്ചിമേഷ്യയിലുണ്ടെങ്കിൽ, ഈ അറബ് രാജ്യങ്ങളൊക്കെ ഇപ്പോൾ ഇറാനൊപ്പമാണ്. അപ്പം ഇത്രയും വലിയ പിന്തുണയുണ്ടെങ്കിൽ ഇസ്രായേലിനെ ആക്രമിക്കാൻ ഇനി ഇറാന് അധിക സമയമൊന്നും വേണ്ടല്ലോ. അല്ലെങ്കിൽ വിദൂര ഭാവിയിൽ ഇറാൻ ഒരു വൻ ശക്തിയായി വളർന്നാൽ ഇസ്രായേൽ ഒന്നുമല്ലാതായി പോകും. ആ ഭീതി ഇസ്രായേലിന് തട്ടിക്കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് ഇസ്രായേൽ മിണ്ടാതിരിക്കുന്നത്.
അതെ.
ഇടയ്ക്ക് ഒരു യോഗമൊക്കെ ചേർന്നു, വലിയ യോഗമൊക്കെ ചേർന്നു, ഏതെങ്കിലും തരത്തിലൊക്കെ മുന്നോട്ട് പോകണം, അല്ലെങ്കിൽ അമേരിക്കയ്ക്കൊപ്പം നിന്നുകൊണ്ട് ഇറാനെ ആക്രമിക്കണം എന്നൊക്കെ ചിന്തയൊക്കെ ഈ കഴിഞ്ഞ ദിവസം ഈ അമേരിക്കയുടെയും ഇറാന്റെയും സൈനികർ തമ്മിൽ ഒരു കൂടിക്കാഴ്ച കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു, ഉന്നത ഉദ്യോഗസ്ഥർ തമ്മിൽ. പക്ഷേ അതൊക്കെ കഴിയുമ്പോഴും പഴയതുപോലെ ഇറാനെ അറ്റാക്ക് ചെയ്ത് സംസാരിക്കാനുള്ള ധൈര്യം പോലും ഇസ്രായേലിനില്ല. അമേരിക്ക ചെയ്യട്ടെ, ഞങ്ങൾക്ക് മാറി നിൽക്കാമെന്ന ഒരു പമ്മെന്ന സ്റ്റാൻഡിലേക്ക് ഇസ്രായേൽ വന്നത് ഇറാന്റെ കരുത്ത് കണ്ട് ഭയന്നിട്ട് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ലോകത്തെ തന്നെ ഇറാൻ ഞെട്ടിച്ചിരിക്കുകയാണ്. അതായത് അവസാനത്തെ ഞങ്ങളുടെ ടാർഗറ്റ് അല്ലെങ്കിൽ ഞങ്ങളുടെ ലക്ഷ്യം ഇസ്രായേലാണ് എന്ന് ഇറാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇറാന്റെ ആയത്തുള്ള അലി ഖാംനേയിയുടെ ഉപദേഷ്ടാവ് ഇട്ട പോസ്റ്റിൽ തന്നെ പറയുന്നത് ഞങ്ങൾ ഇസ്രായേലിനെ അടിക്കും, ഞങ്ങളുടെ ആദ്യത്തെ ലക്ഷ്യം ഇസ്രായേലാണ് എന്ന്. പക്ഷേ ഇപ്പോൾ ഖാംനേയി തന്നെ രംഗത്ത് വന്നുകൊണ്ട് വലിയ തോതിൽ ജനങ്ങളുടെ നടുവിൽ നിന്നുകൊണ്ട് അമേരിക്കയെ വെല്ലുവിളിക്കുമ്പോൾ ഖാംനേയിയുടെ കരുത്ത് എത്രത്തോളമാണെന്ന് നെതന്യാഹുവിന് ബോധ്യപ്പെടുകയാണ്. നെതന്യാഹു അവിടെ പ്രോസിക്യൂഷനും കേസും പരിപാടികളുമായിട്ട് നടന്ന് വെറുതെ യുദ്ധം യുദ്ധം എന്ന് പറഞ്ഞ് പാവങ്ങളുടെ നെഞ്ചത്ത് ബോംബിട്ട് കുറേ ആളുകളെ കൊന്നിട്ടാണ് ധീരനായി നിൽക്കുന്നത്. ഇവിടെ ഖാംനേയി ഒളിവിലാണെന്ന് പറഞ്ഞ് അമേരിക്ക വ്യാജ കഥകൾ പുറപ്പെടുവിച്ചപ്പോഴാണ് നടുക്കുന്നത് ജനങ്ങളുടെ മുന്നിൽ വന്ന് സംസാരിക്കുന്നത്. അവിടെ പടക്കപ്പലുകൾ തൊട്ടടുത്ത് ആക്രമിക്കാൻ തയ്യാറായി നിൽക്കുമ്പോഴാണ് ഖാംനയി കരുത്തനായിട്ട് വെല്ലുവിളിക്കുന്നത്. മുമ്പ് ഇതേപോലെ ഇസ്രായേലിന് നേരെ ആക്രമണം ഉണ്ടായപ്പോൾ ശരിക്കും ബങ്കറിൽ പോയ നെതന്യാഹു, അവിടുത്തെ യുദ്ധ ക്യാബിനറ്റ് ബങ്കറിൽ വെച്ച് നടത്തേണ്ട ഗതികേടുണ്ടായിട്ടുണ്ട് നെതന്യാഹുവിന്.
അതെ.
പക്ഷേ ഖാംനയി അങ്ങനെയല്ല. ഖാംനയി ശക്തമായിട്ട് വരുമ്പോൾ ഈ നേതാവിനെയാണല്ലോ ഇത്രയും കാലം ഞങ്ങൾ ആക്രമിക്കാൻ തയ്യാറായി നിന്നത്, അത് നടക്കില്ല, ഞങ്ങളുടേത് വെറും സ്വപ്നമാണ് എന്ന് ഇസ്രായേൽ ചിന്തിച്ചിട്ടുണ്ടാവും.
അതെ.
അതുകൊണ്ടാണ് ഇസ്രായേൽ മിണ്ടാതിരിക്കുന്നത്. ആ നിശബ്ദത തന്നെയാണ് ഇസ്രായേലിൻ്റെ ഭയം. ഇനിയും ഇറാനെ കയറി ചൊറിയാൻ പോയാൽ ഇറാൻ്റെ ആയത്തുള്ള അലി ഖാംനയിയുടെ ഉപദേഷ്ടാവ് പറഞ്ഞ പോലെ അടി ഇങ്ങോട്ട് കിട്ടും എന്ന ഭീതി ശരിക്കും ഇസ്രായേലിനെ തട്ടിയിട്ടുണ്ട്. അമേരിക്കയെ സംബന്ധിച്ചാണെങ്കിലും പഴയതുപോലെ ഇപ്പോൾ ഇറാനെ തീർക്കുമെന്ന ഡയലോഗൊക്കെ ഒഴിവാക്കിയിട്ട് ആ ഭയം തട്ടിയത് കൊണ്ടാണ് അമേരിക്കയും ഇറാനോട് ഒരു നെഗോഷിയേഷനിൽ പോകാം, ഒരു കരാറിൽ ഒപ്പിട്ടിട്ട് പോകാം എന്നൊക്കെ പറഞ്ഞിങ്ങനെ പമ്മി നിൽക്കുന്നത്.